മരണമുറപ്പിച്ചാൽ സിമന്റ് തറയിൽ എന്നെ കിടത്തരുത്. കാട് പോലൊരിടത്ത്, നിലത്ത്, ചുറ്റും ചെടികൾ, തണൽ, കൊഴിയുന്ന പൂക്കൾ. മണ്ണായി തീരേണ്ടവൾ മണ്ണോട് ചേർന്ന്. അവസാന കാഴ്ച ഇതല്ലെങ്കിൽ പോലും നീ ഉണ്ടാവണം. ദൂരെ മാറി ഒരു അന്യനെ പോലെയല്ല, അടുത്ത്, വളരെ അടുത്ത്, നോക്കിയാൽ കാണുന്നിടത്ത്, തൊടാൻ എത്തുന്നിടത്ത്. ചുറ്റിലും ആരൊക്കെയോ ചുമ്മാ തിരക്കുണ്ടാക്കി നടക്കുന്നുണ്ടാവും. ചിരിയടക്കാൻ ഞാൻ പാടുപെടും. ഇടയ്ക്ക് ഒളിക്കണ്ണിട്ട് എന്നത്തെയും പോലെ നീ എന്നെ നോക്കിക്കൊണ്ടിരിക്കണം. എനിക്കിനി ആരെയും ബോധിപ്പിക്കാനില്ല. ഞാൻ നിന്നെ മാത്രമേ നോക്കുന്നുണ്ടാകൂ. കുഞ്ഞു മോഹങ്ങളെ എനിക്കുള്ളൂവെന്ന് നീ എപ്പോഴും പറഞ്ഞിട്ടും അതെല്ലാം ബാക്കി വെച്ചാണ് യാത്ര. ഇനി എന്ന് നമ്മളൊന്നിച്ച് ബൈക്കിൽ. നിന്റെ ദേഹാസ്വാസ്ഥ്യം അറിയാഞ്ഞിട്ടല്ല, എങ്കിലും അതൊരു കൊതിയായിരുന്നു. ഇനി ഏത് രാത്രി വടക്കുന്നാഥിന് മുന്നിൽ കൈകോർത്ത് നടക്കും? മരണമുറപ്പിച്ചാൽ സിമന്റ് തറയിൽ എന്നെ കിടത്തരുത്. കാട് പോലൊരിടത്ത്, നിലത്ത്, ചുറ്റും ചെടികൾ, തണൽ, കൊഴിയുന്ന പൂക്കൾ. മണ്ണായി തീരേണ്ടവൾ മണ്ണോട് ചേർന്ന്. കുറച്ചേ നമ്മൾ കണ്ടിട്ടുള്ളൂ, വളരെ കുറച്ചേ മിണ്ടിയിട്ടുള്ളൂ. രണ്ടോ മൂന്നോ തവണയേ ഒന്നിച്ചിരുന്നിട്ടുള്ളൂ. എങ്കിലും എപ്പോഴാണ് പ്രാണൻ പകുത്തതെന്ന് ഓർക്കുന്നേയില്ല. പോസ്റ്റ്മോർട്ടം, കുളിപ്പിക്കൽ തുടങ്ങിയുള്ള സ്ഥിരം ഏർപ്പാടുകൾ ചെയ്തെന്നെ അശുദ്ധമാക്കരുത്. എനിക്ക് നിന്റെ വിയർപ്പിൻ്റെ മണമാണ്. അതുമായി വേണം ഈ മണ്ണിനോട് വിട ചൊല്ലാൻ. എടുക്കും മുമ്പ് നീ എനിക്ക് അവസാന ചുംബനം ചുണ്ടിൽ തന്നെ നൽകണം. ഒരു നിമിഷത്തേക്കെൻ്റെ പ്രാണൻ നിന്റെ നിശ്വാസത്തിനായി പിടഞ്ഞോടിയെത്തും. ചിതയിൽ വയ്ക്കുമ്പോൾ മുഖം മറയ്ക്കരുതെന്ന് പറയണം. കണ്ണുകൾ നക്ഷത്രങ്ങളായി തീരും വരെ നീ എന്നെ നോക്കി നിൽക്കുന്നുണ്ടാകും. ഞാൻ നിന്റെ അടുത്ത് നിൽക്കുന്നതറിയാതെ.